പ്രധാനപ്പെട്ട സംശയങ്ങൾക്കും അതിന്റെ വിശകലനത്തോടെയുള്ള ഉത്തരങ്ങൾക്കും ഉള്ള ഒരു ലിസ്റ്റ്. കർക്കിടക വാവു ദിനത്തിൽ പിതൃങ്ങൾക്കായി ബലി അർപ്പിക്കുമ്പോൾ ആശങ്കപ്പെടാതെ ആചാരങ്ങൾ നിർവഹിക്കാൻ സഹായകരമാകും. ഒന്ന്, ബലി എവിടെ ചെയ്യണം? വീട്ടിൽ ആണോ ക്ഷേത്രത്തിലോ? ഉത്തരം: അധികം ഭക്തർ സമീപ ക്ഷേത്രങ്ങളിലും ബലിതർപ്പണത്തിൽ പ്രശസ്തമായ തിരുവല്ലം, തിരുനെല്ലി ക്ഷേത്രത്തിൽ ബലി ചെയ്യുന്നു. വീട്ടിൽ തന്നെയും പരമാവധി ശുദ്ധതയും അച്ചാരവുമോടെ ബലി കഴിക്കാം, പ്രത്യേകിച്ച് നീരിനിയും ചെയ്യാമെങ്കിൽ. എങ്കിലും സാമൂഹികമായ രീതിയിൽ ശുദ്ധമായ ജലം ഒഴുകുന്ന സ്ഥലമാണ് പ്രധാനമായത്. രണ്ട്, സ്ത്രീകൾ ബലി കഴിക്കാമോ? ഉത്തരം: ശുദ്ധമായ അവസ്ഥയിലായിരുന്നാൽ സ്ത്രീകൾക്ക് ബലി കഴിക്കാം. എന്നാൽ ചിലർ അവരുടെ കുടുംബ ആചാരങ്ങൾ അനുസരിച്ച് സ്ത്രീകൾ പങ്കെടുക്കാറില്ല. ആരു വേണമെങ്കിലും പിതൃഭക്തിയോടെ ബലി കഴിക്കാം. മൂന്ന്, അച്ഛനും അമ്മയും ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പക്ഷം ബലി കഴിക്കണോ? ഉത്തരം: കഴിക്കാം. ഇത് മൂലപിതാക്കൾ.